നമ്മുടെ വീട്ടിൽ kinar കുഴിച്ചതിൻ്റെ ഒരു കഥയാണ്. ഇതാ ഇവിടെയാണ് കേട്ടോ kinar കുഴിച്ചത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ പുകപ്പുര, ഈ റബ്ബർ ഷീറ്റൊക്കെ ഉണങ്ങാനിടുന്ന പുകപ്പുര ഉണ്ടല്ലോ, അത് പകുതി പൊളിക്കേണ്ടി വന്നു. അതിപ്പം മറ്റെവിടെയെങ്കിലും മാറ്റി പണിയേണ്ടി വരും. നമ്മൾ 2 വർഷമായിട്ട് kinar കുഴിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ പണി തുടങ്ങിയത് ഈ വർഷം ഏപ്രിലാണ്. അവർ സ്ഥാനം മാർക്ക് ചെയ്തിട്ട് പോയില്ലേ, അന്ന് തന്നെ നമ്മൾ കല്ലും ഇറക്കിയായിരുന്നു കേട്ടോ. കല്ലെന്തിനാണ് ഇറക്കിയെന്ന് വെച്ചാൽ ആദ്യം ഒരു 2 വരി കെട്ടിയതിന് ശേഷമാണ് kinar പണി സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഇതൊരു ഇത്തിരി ചെരിഞ്ഞ പ്രദേശമാണ്. അപ്പം ഈ kinar പണി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മഴയെങ്ങാനും പെയ്തു കഴിഞ്ഞാൽ വെള്ളമൊക്കെ കുത്തി ഒലിച്ച് അതിനകത്ത് പോവില്ലേ, അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 2 വരി ആദ്യം കെട്ടിയത്. പിന്നെ ഇത് കോൺട്രാക്റ്റ് കൊടുത്തത് നമ്മൾ ഒരു കോലിന് 10,000 രൂപ വെച്ചിട്ടാണ് കേട്ടോ. ആദ്യം ഇത് കേട്ടപ്പോൾ ഭയങ്കര തുകയായിട്ട് തോന്നിയെങ്കിലും അവർ പണി സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് കാണുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. അപ്പോൾ അവർ ചെയ്യണ പണി വെച്ച് നോക്കുമ്പോൾ ഈ 10,000 രൂപയൊന്നും നഷ്ടമേ അല്ല. ആദ്യത്തെ ഒരു 7 കോലോളം അവർ കംപ്രസർ യൂസ് ചെയ്തിട്ടാണ് കുഴിച്ചത്. അത് മൊത്തം പാറയായിരുന്നു. അതുകൊണ്ട് പണി മെല്ലെ നീങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. ആദ്യ ദിവസങ്ങളിലൊക്കെ ഈ 3 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ പണിയെടുക്കാൻ. പിന്നെ പിന്നെ ആകുമ്പോൾ 6 പേരൊക്കെ ഉണ്ടായിരുന്നു. കാരണം മണ്ണ് വലിച്ചു കയറ്റുമൊക്കെ വേണ്ടേ. ആദ്യം ഒരു 2 കോലൊക്കെ കുഴിച്ചതിന് ശേഷം പിന്നെ പടവ് ഇതുപോലെ ചെത്തി ഷേപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പണി തുടങ്ങുമ്പോൾ അവരൊരു 2.5 ആഴ്ചക്കുള്ളിലൊക്കെ കുഴിച്ച് തീരുന്നാട്ടോ പറഞ്ഞത്. പക്ഷേ ഇപ്രാവശ്യം മഴ വന്നില്ലേ, നല്ല മഴയായിരുന്നു ഒരാഴ്ച. അതുകൊണ്ട് ആ ഒരാഴ്ച പണിയേ നടന്നില്ല. അതുകൊണ്ട് പണി തീരാൻ ഇച്ചിരി ഡിലേ ആയിപ്പോയി. ആ സമയത്ത് എല്ലാവരും കളിയാക്കുമായിരുന്നു കേട്ടോ, ഈ മഴയത്താണോ നിങ്ങൾ kinar കുഴിക്കണേന്ന് ചോദിച്ചിട്ട്. പക്ഷെ മഴ വരുന്ന നമ്മൾ പ്രതീക്ഷിച്ചില്ല. അവർ ഷീറ്റൊക്കെ ഇട്ടിട്ട് നല്ല മറിച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് മഴവെള്ളം ഡയറക്റ്റ് ഇതിൽ വീണില്ല. പിന്നെ 2 വരി കല്ല് ഓൾറെഡി നമ്മൾ കെട്ടിയിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഒലിച്ച് വന്ന വെള്ളവും ഇതിൽ വീണിട്ടില്ല. ഇത്തിരി ആഴത്തിലൊക്കെ എത്തിയപ്പോൾ ഓരോ 3 കോല് കഴിയുമ്പോഴും ഈ മണ്ണിൻ്റെ കളറും ടെക്സ്ചറൊക്കെ മാറി മാറി വന്നു കേട്ടോ. അപ്പോൾ ഈ മണ്ണിൻ്റെ കളറൊക്കെ കാണുമ്പോഴേ തന്നെ ഈ കുഴിക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട് ഇനി എത്ര കുഴിച്ചാൽ വെള്ളം കാണാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ. അപ്പോൾ അവർ നമ്മളടുത്ത് അത് പറയുകയും ചെയ്യും കേട്ടോ. അങ്ങനെ എന്നിട്ട് വെള്ളം കിട്ടണതിൻ്റെ തലേ ദിവസം അവർ പറഞ്ഞു നാളെ കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. അന്ന് രാത്രി ആരും ഉറങ്ങിയിട്ടില്ല. അവർ പറഞ്ഞതുപോലെ തന്നെ അടുത്ത ദിവസം വെള്ളം കണ്ടു കേട്ടോ. ഒരു 20 കോലൊക്കെ ആയപ്പോൾ വെള്ളം കണ്ടു. നമ്മൾ ഈ സ്ഥാനം നോക്കുന്നവരുണ്ടല്ലോ കിണറിൻ്റെ, അവരൊക്കെ ഒരു 18 കോലിലൊക്കെ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി. 2 പേര് വന്നിട്ട് രണ്ടുപേരും 18 കോലിൽ വെള്ളം ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ ശാസ്ത്രീയമായിട്ട് നോക്കാൻ വേണ്ടിയിട്ട് കണ്ണൂരിൽ നിന്ന് സഹാറ ഗ്രൂപ്പും വന്ന് നോക്കി. അവർ 21 കോലാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം അതിനിടയിൽ തന്നെ നമുക്ക് വെള്ളം കിട്ടി. അന്ന് നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. നമ്മൾ മാത്രമല്ല, ആ പണിയെടുത്ത ഓരോരുത്തരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അന്ന് പിന്നെ ഞങ്ങൾ ബിരിയാണിയൊക്കെ വെച്ച് അങ്ങ് ആഘോഷിച്ചു. പിന്നെ അവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ വെള്ളം വരുന്ന വഴി മണ്ണ് വെച്ച് അടച്ചിട്ട് വീണ്ടും 2 കോല് കുഴിച്ചു. അടുത്ത ദിവസം വന്നിട്ട് വീണ്ടും 2 കോല് വന്ന് കുഴിച്ചു. കാരണം വരുന്ന വെള്ളം സ്റ്റോറായി നിൽക്കാൻ വേണ്ടി സ്ഥലം വേണമല്ലോ. അങ്ങനെ 2 കോലും കൂടെ താഴ്ത്തിയപ്പോഴവിടെ പൂഴി കണ്ടു. ഈ പൂഴി കണ്ടു കഴിഞ്ഞാൽ നിർത്തണം എന്നത്രേ. പിന്നെയും കുഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ പാറ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിടവിൽ കൂടെയൊക്കെ വെള്ളം നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പൂഴി കാണുമ്പോൾ നിർത്തണം എന്നാണ് പറയുക. പിന്നെ അവർ കയറുന്നതിന് മുമ്പ് നേരത്തെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ വെള്ളം വരുന്ന വഴി, അതൊക്കെ തുറന്നു വിട്ടു. പണിയൊക്കെ പൂർത്തിയാക്കിയിട്ട് പോകുമ്പോൾ ആ വെള്ളം കണ്ടതിൻ്റെ സന്തോഷം അവർ ഓരോരുത്തരുടെ മുഖത്ത് കാണാനുണ്ടായിരുന്നു. ഒരുപക്ഷെ നമ്മളെക്കാളും അവരുടെ മുഖത്തായിരുന്നു സന്തോഷം എന്ന് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ അവർ പോകുന്നതിന് മുമ്പ് തന്നെ ആ കിണർ നെറ്റൊക്കെ ഇട്ടിട്ട് ക്ലോസ് ചെയ്ത് തന്നു കേട്ടോ. പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ ആ ഗ്രീൻ കളർ നെറ്റിൽ കൂടെ നമുക്ക് വെള്ളം കാണാമായിരുന്നു. ഒരു കോലോളം വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് kinar കുഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം 2,20,000 രൂപയാണ് ആയത്. പിന്നെ കല്ലിറക്കാനും അത് കെട്ടാനൊക്കെ ഒരു 20,000 രൂപ കൂടെ ചിലവായി. അങ്ങനെ 2,40,000 രൂപയാണ് ഇതുവരെ ചിലവായത്. ഇനിയിപ്പോൾ ആ മതിൽ കെട്ടണം, കിണറിന് ആൾമറ കെട്ടണം, അത് തേക്കണം, പിന്നെ പൊളിച്ചിട്ടിരിക്കണ പുകപ്പുരയുണ്ടല്ലോ അതൊന്ന് മാറ്റി പണിയണം. ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.